കറ്റാനം ഇലിപ്പക്കുളം K K M G V H S S social service സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ ജൈവ പച്ചക്കറി കൃഷിയും ജൈവ കീടനിയന്ത്രണവും എന്ന വിഷയത്തെ ആസ്പദമാക്കി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പി ടി എ പ്രസിഡന്റ് പ്രകാശ് വാസു ഉദ്ഘാടനം നിർവഹിച്ചു.
കറ്റാനം ഇലിപ്പക്കുളം K K M G V H S എസിൽ സോഷ്യൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ ജൈവ പച്ചക്കറി കൃഷിയും ജൈവ കീടനിയന്ത്രണവും എന്ന വിഷയത്തെ ആസ്പദമാക്കി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പച്ചക്കറി കൃഷിയിൽ താൽപ്പര്യമുള്ള നൂറ് കുട്ടികൾക്കായി നടത്തിയ ക്ലാസ് വള്ളികുന്നം കൃഷി ഓഫീസർ നിഖിൽ ആർ പിള്ള നയിച്ചു.
ഇവിടെ എച്ച് എമ്മും നമ്മുടെ പി ടി പ്രസിഡന്റൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും കൃഷി കൃത്യമായിട്ട് കൃഷി ചെയ്യുക. പിന്നെ കൃഷി ഈ പറയുന്ന കണക്ക് നമ്മൾ മറ്റൊരു സിനിമയ്ക്കകത്ത് പറഞ്ഞ കണക്ക് മറ്റേ ഫോ- എന്താ പറയാ, ഫോട്ടോഗ്രാഫി പഠിപ്പിക്കാൻ പറ്റില്ല, പഠിക്കാന്ന് പറയത്തില്ല. അത് കണക്കാനാണ് കൃഷി. നമുക്ക് പഠിപ്പിക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് പഠിക്കാം. നമുക്ക് പറഞ്ഞു തരുന്നതിനൊക്കെ ഉള്ളൊരു പരിധിയുണ്ട്. നിങ്ങൾ സ്വന്തമായി കൃഷി ചെയ്ത് നോക്കിയെങ്കിലേ അത് നടക്കത്തുള്ളൂ. കൃഷി നോക്കാം. മറ്റേ വളമായിട്ട് നിങ്ങൾക്ക് ഇത് മാത്രം ഉപയോഗിച്ചാൽ മതി. പ്രത്യേകിച്ച് വേറെ വളമൊന്നും ഇടേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെയുള്ളത് നിങ്ങൾക്കറിയാം, കീടം എന്തിനൊക്കെ വരും. കുറച്ചും കൂടെ വളർന്നു വരുമ്പോഴത്തേക്ക് കീടമായിട്ട് എന്താ കൂടുതലും വരുന്നത്? ഇലതീനി പുഴുക്കളൊക്കെ വരാം. പിന്നെ മൂടി ത- മൂടി തന്നെ വെക്കുക. നിങ്ങൾ തുറക്കുക, തുറന്നിട്ട് അതിനകത്ത് നിന്ന് ഒരു കപ്പ് എടുക്കുക. അതിന് അഞ്ചിരട്ടി അഞ്ച് കപ്പ് വെള്ളം ചേർത്ത് ഒന്ന് ലയിപ്പിച്ചിട്ട് വേണം ഈ ചെടികളൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കാൻ. അപ്പൊ ഈ ടീച്ചർ കുറച്ച് പറഞ്ഞ അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ഈ വരുന്ന അരി മൊത്തം ഈ പറയുന്ന കണക്ക് ട്രീറ്റ് ചെയ്തിട്ട്, കെമിക്കൽ കൊണ്ടൊക്കെ ട്രീറ്റ് ചെയ്ത അരിയാണ് വരുന്നത്. അത് ഊറ്റി വെള്ളം എടുത്ത് കുടിക്കാന്ന് പറയുന്നത് കുറച്ച് റിസ്ക് ആണ്. പക്ഷെ പണ്ട് കാലത്ത് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആൾക്കാർ കുടിച്ചുകൊണ്ടിരിക്കുന്ന ദാഹത്തിനാണെങ്കിലും ക്ഷീണത്തിനാണെങ്കിലും ഒക്കെ ഒ ആർ എസിനേക്കാളും കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കഞ്ഞിവെള്ളമായിരുന്നു. അപ്പൊ കഞ്ഞിവെള്ളം അങ്ങനെ ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇത് നമുക്ക് കൃഷിക്ക് നല്ലോണം ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നിങ്ങളുടെ വീടുകളിലുള്ള ഇതാണ് വേസ്റ്റ്.
ചെറിയ ചെറിയ, അതായത് അറിവുകൾ നേടണം. അറിവുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ. കേവലം ടെക്സ്റ്റ് ബുക്ക് മാത്രമല്ല നിങ്ങളെ പഠിപ്പിക്കുന്ന ഇവിടെ. എല്ലാ വിധത്തിലുമുള്ള അറിവുകൾ, ജീവിതത്തിലേക്ക് മുതൽക്കൂട്ടാകുന്ന അറിവുകളാണ് നമ്മുടെ സ്കൂളിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വിവിധ ക്ലബ്ബുകളുടെ യോജിച്ചുള്ള പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നത്. കൃഷി ചെയ്യുന്നതിൽ താല്പര്യമുള്ളവരാണ് ഇവിടെ ഇരിക്കുന്നതെന്നാണ് തോന്നുന്നത്. ആണോ? ആണല്ലോ. അപ്പൊ ഇന്ന് സന്തോഷം, രണ്ട് സന്തോഷമാണ്. നമ്മളിന്ന് സാറിന്റെ, നമ്മുടെ വള്ളികുന്നത്തിന്റെ കൃഷി ഓഫീസറായ നിഖിൽ സാറിന്റെ നിങ്ങൾക്കുള്ള ക്ലാസ് തരുന്നതോടൊപ്പം നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോയി കൃഷി ചെയ്യാനുള്ള വിത്തുകളൂടെ നൽകുകയാണ്. നമ്മുടെ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഇന്ന് ഈ വിത്ത് നൽകും.
P T A president Prakash Vasu ഉദ്ഘാടനം നിർവഹിച്ചു. ഹെഡ് മിസ്ട്രസ് കെ എൽ സലൂജ അധ്യക്ഷയായി. ക്ലബ്ബ് കോർഡിനേറ്റർ ആർ രാജേഷ് പരിപാടികൾക്ക് നേതൃത്വം നൽകി. കേരള സംസ്ഥാന കൃഷി വകുപ്പിന്റെ സഹായത്തോടെ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പച്ചക്കറി വിത്തുകൾ സൗജന്യമായി നൽകി. സ്കൂൾ ജൈവ പച്ചക്കറി തോട്ടത്തിന്റെ നിർമ്മാണത്തിനാവശ്യമായ ഇരുന്നൂറ് ഗ്രോബാഗ്, പച്ചക്കറി തൈകൾ, പത്ത് സെന്റ് സ്ഥലത്ത് സംരക്ഷിത കൃഷി നടത്തുന്നതിനാവശ്യമായ സഹായ സഹകരണങ്ങൾ എന്നിവ സംസ്ഥാന കൃഷി വകുപ്പ് നൽകുമെന്ന് അറിയിച്ചതായി സ്കൂൾ അധികൃതർ പറഞ്ഞു. C D Net News, Kayamkulam.